സമയം രാവിലെ പതിനൊന്ന് മണി. വീട്ടിന്റെ അകത്ത് കയറാൻ കാത്തിരിക്കുന്ന പുതിയ ഹൗസ് മേറ്റ്സ് മാറ്റർ മോന, കൂടെ കോട്ടക് റാവു.
ഓ ഉം. ഉം, ആരാ ഇത്?
ഇതെന്താ കുടിയൻ കൈയൊക്കെ കാണിച്ച് ഇങ്ങോട്ട് വരുന്നത്?
ഉം, ഉം.
എന്റെ കൂടെ വന്നവനോട്ട് കാണുന്നില്ലല്ലോ.
എക്സ്ക്യൂസ് മീ മാം, കെട്ട് ചെറുതായിട്ട് വിട്ടുപോയി.
ആ
നിങ്ങളൊന്ന് സഹായിക്കുവാണെങ്കിൽ നല്ല പോലെ കയറും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്ത് വേണേലും ചെയ്തു തരാം. ചുമ്മാ സൂപ്പറായിരിക്കും.
ഛെ, പോടാ.
ആ ബംഗ്ലാവ് വലുതാണല്ലോ, കിട്ടുമെന്നാ തോന്നുന്നേ. ഏ മോളെ മോളെ നിക്കേ.
മരുമക്കളെ, ഇപ്പൊ ഈ അമ്മാവൻ ഡോറ് തുറന്നിട്ട് നിങ്ങൾക്കൊരു സർപ്രൈസ് കാണിച്ചു തരാം.
പറ മാവാ. ആ ആ എന്തോ സർപ്രൈസ് ആയിരിക്കും, ചുമ്മാ.
ഉം. ഉം.
ഈടാ ഇവനെ കൊണ്ട് വല്ല ഗുണമുണ്ടോ സത്യം പറഞ്ഞ?
ആർക്കറിയാ പ്രാന്ത് മുക്കുന്നത് കണ്ടില്ലേ?
കഥമൊക്കെ ശരി നോക്കട്ടെ.
എടാ മുക്കുന്നത് കണ്ടില്ലേ?
ഇത് തന്നെ പറ്റുന്നില്ല.
പോയി തുറക്ക്.
ഓ ചേട്ടൻ മുട്ടും പൊട്ടിട്ട് ഈ കാലത്തിന് അനങ്ങാണ്ടിരിക്കുന്നുണ്ടോ? മാറി നിൽക്ക്.
അമ്മാവ ഇങ്ങോട്ട് വാ, അവൻ തുറക്കും വാ.
ആ എന്ത് ഏ എന്ത്
തുറക്കളിയാ,
എന്താ നിന്റെ മുട്ടി അനങ്ങുന്നില്ലേ?
ഏ നിക്കടോ ഒന്ന് കുറച്ചേരം
ഇതെന്താ തുറക്കാത്തെ? എടാ അളിയാ, ഒന്നും കൂടി ശ്രമിക്കടാ.
നോക്കടാ.
നന്നായിട്ട് ട്രൈ ചെയ്യടാ.
എടാ നല്ല ലോക്കാന്ന് തോന്നുടാ.
എടാ എന്ന് വെച്ചാ
ഇതെല്ലാം പ്രേതത്തിന്റെ കളിയാടാ. ആ പ്രേതത്തിന് പിടിച്ച എല്ലാ സാധനവും ഇവിടെ തന്നെ ഇരിപ്പുണ്ട്.
അതെ.
അപ്പൊ ഇഷ്ടമല്ലാത്ത ഏതോ ഒരു സാധനം അവിടെ പുറത്തുണ്ട്. അതെന്താണ്?
ഐറ്റം.
എടോ നിനക്ക് നാണായിട്ടില്ലേ?
പ്രായത്തിനേരെ പോലെ സംസാരിക്കടോ പട്ടി. എന്തോട് ഇത്?
മൂന്ന് പേരും കൂടി ഇങ്ങനെ വൃത്തിയായിട്ട് നോക്കല്ലേടാ. നാട്ടിൽ അമ്മാവനിങ്ങനെ മര്യാദ കൊടുത്ത് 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 തല നോക്കി നിർത്തിയല്ലോ. പക്ഷെ ഈ അമ്മാവന്റെ അനിയന്റെ തലയോ?
ഇങ്ങനെ തന്നെ പറഞ്ഞ് നാടിനെ മൊത്തം പറ്റിക്ക്.
അതിനല്ലേടാ ഇവനൊരു ട്രീറ്റ്മെന്റ് കൊടുത്തിട്ട് അങ്ങനെ നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് കാശ് കൊടുത്ത് വാങ്ങിയ ശില്പത്തിനെ ഒന്ന് ചിന്തയിലിടാൻ വന്നത്.
സൂപ്പർ ബാബ.
അയ്യോ ഇയാളെ കണ്ടില്ലേ, സെക്സിന് വേണ്ടി ആളെ വിളിച്ചോണ്ട് വന്നേക്കോടാ അയാള്.
മാറ്ററെ കൂട്ടിക്കൊണ്ടുവന്നതിലൊരു കാര്യമുണ്ടടാ.
അതെന്ത് കുന്തം?
അവളിൻ്റെ അകത്തേക്ക് വന്നു എന്ന് വിചാരിച്ചോ,
ആ
നമുക്ക് പുറത്തേക്ക് രക്ഷപ്പെടാം.
ആ
So help me.
ആ
എന്തോ ശരി ഓക്കെ.
ഡാ കതക് തുറക്കടാ.
അതിനല്ല ഇങ്ങനെ ശ്രമിച്ചോണ്ടിരിക്കണത്.
ഏ ഞാൻ വേണേ തുറക്കാൻ നോക്കട്ടെ.
നീ വാ മൂട്.
ആ
മൂടിയാണ് വെച്ചിരിക്കണത്, അതുകൊണ്ടല്ലേ ഓപ്പൺ ചെയ്യാൻ നോക്കണത്.
ആ നീ തന്നെ അങ്ങ് ചെയ്താൽ മതി.
ഡാ എന്നെ ഒരാളോട് ഡിസ്റ്റർബ് ചെയ്യുന്നു.
എടി ഇവിടെ ഒരുത്തി ഞങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുവാണടി.
എന്ത്? അവളുണ്ടെങ്കിൽ പിന്നെ എന്നോട് തന്നെ വരാൻ പറഞ്ഞേ?
അയ്യോ അത് വേറെ ഇത് വേറെ.
എന്തുവാടാ
നീ അങ്ങനെ തിരിച്ചു പോവല്ലേ, ഫസ്റ്റ് ടൈം പ്ലീസ്.
അമ്മാവാ
ഇപ്പൊ ഞാൻ എന്താ ചെയ്യുന്നേ?
കാൽ പിടിച്ചോടി മാപ്പുറേ പോകല്ലേ. എന്താടാ?
അമ്മാവ പുറകിലൊരു ഓട്ടുണ്ട്, അതുവഴി അകത്ത് കയറ്റിയാലോ?
ആ അടിപൊളിയടാ.
പിറകില് ഓട്ടയോ?
പുറകിൽ ഓട്ടെന്ന് പറഞ്ഞ് എന്തിനാണ് ഇങ്ങനെ വായി പൊളിക്കണത്? ഒത്തിക്കണോ മോളെ?
അമ്മാവാ
പുറകിലൊരു ഓട്ടയുണ്ടത്രേ, ആ വഴി കൂടി വാ.
ആ ശരി ഓക്കെ.
അത് കണ്ടിട്ട് ഞാൻ പോയിക്കോളാം.
മോളെ ഒരു ചെറുത്. ഏ നിക്ക്, ഏയ് നിക്ക് നിക്ക്, ഒരു ചെറുത്.
ഓ
എവിടെയാടാ ഓട്ടയുള്ളത്? എവിടെയാടാ ഓട്ട?
വലിയ ഓട്ടയാ അമ്മാവാ.
ഇതാ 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 മാമ.
മരുമോനെ, അവൾക്ക് വരാനായിട്ട് ഈ വഴി അടിപൊളിയായിരിക്കും.
ആ അടിപൊളി അമ്മാവാ.
Thank you മരുമോനെ.
വരാൻ പറ, വരാൻ പറ, വേഗം വരാൻ പറ.
ഇതാണോ വഴി? ഈ വഴിയാണോ വരേണ്ടത്?
അതെ അതെ. അയ്യോ വേറെ വഴിയൊന്നുമില്ല, ഈ വഴി കൂടി തന്നെ വേണം വരാൻ.
വാ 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 വാ.
അങ്ങനെ പതുക്കെ പതുക്കെ
എന്താ ആട്ടിക്കൊണ്ടിരിക്കുന്നേ?
നോക്കി വാ, കേറ്. ആ ആ പോരെ.
എന്താ നോക്കാം. ഓ F U C K buddy.
ആ
എപ്പോഴും റെഡി ആയിട്ടിരിക്കുവാന്ന് തോന്നല്ലോ.
വരി വരി വരി.
അങ്ങോട്ട് പോയിട്ട് വലിക്ക്.
നോക്കി.
വലിക്ക്.
എന്തുവാ ഇത്?
അവ തുടങ്ങുന്നതിന് മുമ്പ് പിടിച്ച് വലിക്കടാ.
ടൈം വേസ്റ്റ് ചെയ്യാ, വലിക്ക്.
വലിക്ക് വലിക്ക്.
ഡാർലിംഗ് വാ.
അവനും അകത്തേക്ക് കയറിയടാ.
ഇതെന്താ എന്തുവാണോ പെണ്ണ് മേടിച്ച പയ്യനെ ഫ്രീ ആണെന്നാണോ നിന്റെ അർത്ഥം?
നീ ആരാ നീ?
ഇതെന്തിനാടാ ഇവനെ വിളിച്ചോണ്ട് വന്നേക്കുന്നേ?
എടാ വൃത്തികെട്ടവനെ, എന്റെ അക്കൗണ്ടിൽ നിന്റെ എ ടി എം കാർഡ് കയറ്റാ. എടാ പൊക്കടാ, പൊക്ക്.
ഏ എന്റേത് പൊങ്ങല്ലെന്നറിയില്ല, പിന്നെ ഇതിനെ പൊങ്ങ പൊങ്ങെന്ന് പറഞ്ഞ.
ഞാനേ അവളെ ഏൽപ്പിക്കാനാ പറഞ്ഞേ. വീട്ടുകളെ ഇവളെ എനിക്ക് ഏൽപ്പിക്കാൻ പറഞ്ഞാലേ.
സാർ
ഓ കുറച്ച് വെള്ളം എടുത്തിട്ട് വാ.
ആ ശരി. എടാ അത് കോഫിയാടാ.
ഓ ബീച്ചിലെ ലവേഴ്സ് കിടക്കണമാരില്ല കിടക്കണത്. ഒറ്റ ചവിട്ട് കൊടുത്തണ്ടല്ല. ഒന്ന് വേഗം എടുത്തിട്ട് വാടാ.
വാ വാ വാ, പെട്ടെന്ന് വാ വാ.
ഒന്ന് വാടാ, ഒന്ന് തളിച്ചു വിടറോ.
എടാ അങ്ങനെയൊന്നും അല്ല, കുടിക്കണം അങ്ങോട്ട്.
എടാ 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 ആരെങ്കിലും വെള്ളം ഇവിടെ ഒഴിക്കോ?
അയ്യോ
ഒരാഗ്രഹത്തിന് അറിയാണ്ട് ഒഴിച്ചതാടാ അങ്ങനെ നേരം. അയ്യോ അല്ല, അല്ല
എടാ
ഞാൻ തന്നെ ഏൽപ്പിച്ചോളടാ.
അറിയാണ്ട് ഒഴിച്ചാന്ന് പറഞ്ഞു.
അല്ലെ പിന്നെ അതുമാതിരി അതിലേക്ക് വീണെന്ന് പറയും. വാടാ മോളെ,
എടോ എന്താ കാണിക്കാൻ വരുന്നേ?
എഴുന്നേപ്പിക്കാൻ പോവണ്ട.
ഇങ്ങനെയാണ് എണിപ്പിക്കാൻ നോക്കുന്നത്.
ശരിടാ, കയ്യേ വെക്കുന്നില്ലടാ. എന്താ പോരെ മോളെ? ഒറ്റ ദിവസത്തെ ഭാര്യയെ മോളെ, വൺ ഡേ വൈഫേ. ആരെടാ അത് എഴുന്നേക്കുന്നതിന് മുമ്പ് ബെല്ലടിക്കണത്?
എടാ ഒരുപക്ഷെ അവളുമാരായിരിക്കോ?
ദൈവമേ, എന്റെ ഭാര്യ ആണെങ്കിൽ ചത്ത്.
അയ്യോ,
പുറത്ത് ഭാര്യമാർ, വീട്ടിൻ്റെ അകത്ത് മാറ്റർ. ഭാര്യമാരുടെ അടുത്തുനിന്ന് മാറ്ററിനെ മറയ്ക്കാൻ പറ്റുമോ?
എടാ നോക്കണം, സൂക്ഷിക്ക്.
I am here മാ.
ദൈവം സഹായിച്ച് ജീവനോടുണ്ടല്ലോ.
ചാവട്ടെ എന്ന് പറഞ്ഞല്ലേ ഇട്ടിട്ട് പോയത്. എന്നോ അറിയാത്ത പോലെ അഭിനയിക്കുന്ന എല്ലാം എനിക്കറിയാടി.
ആ, എന്താടാ ഇങ്ങനെ സംസാരിക്കുന്നേ?
പിന്നെന്താ, വിട്ടേജ് പോയിട്ട് രണ്ട് ദിവസമായില്ലേ, ഇപ്പൊ എന്തിനാ വന്നേ?
അളിയാ, ഇവളുമാരെ നല്ല പോലെ പോയി പുറത്ത് ഫുഡ് അടിച്ചിട്ട് ഇപ്പൊ എൻജോയ് ചെയ്യാൻ വന്നേക്കുവാന്ന് തോന്നുന്നു.
വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും.
കറക്റ്റ് അല്ലേടി?
അതെ, റൂം എടുത്തിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തത് നിങ്ങൾ കണ്ടല്ലേ?
നീ എന്തിനാ ഇവിടെ നിൽക്കണേ? പൊയ്ക്കോടാ.
ഇല്ല, നിങ്ങൾ ഒറ്റക്കൂട്ട് എന്തെങ്കിലും ചെയ്യും.
ഏയ് ശ്മശാനത്തിലേക്ക് പോയാലും എന്നെ ഒന്നും ചെയ്യാൻ വിടില്ലേ?
വാ, ഒന്ന് വാ അമ്മാവാ, വരാനല്ലേ പറഞ്ഞേ.
One time please, one time please.
മറ്റേ ഐറ്റം വന്നപ്പോ തുറക്കാത്ത കഥവ് ഇവളുമാര് വന്നപ്പോ തുറക്കുന്നതിൽ എന്തൊക്കെ കാര്യം എന്തായിരിക്കും?
എടാ ഒരുപക്ഷെ ഇവളുമാർ വിമലിന്റെ ആളിനെ പോലെ ആയിരിക്കോ?
രണ്ടുപേരും സത്യം പറ, എവിടെയൊക്കെ പോയി ആരെയൊക്കെ കണ്ട് സത്യം പറ. ആ
ഈ നാട്ടിലുള്ള ആരെയും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ആരെ പോയി കാണാനാ?
എടി പന
അയ്യ എന്റെ ഭാര്യടാ.
എടാ ഒ ടി ടി പോലെ മൂന്ന് നിമിഷം കൊണ്ട് തീരൂടാ.
പറഞ്ഞല്ലേ വേണ്ടെന്ന്, ഇങ്ങോട്ട് വാന്ന്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ മല്ല മല്ല ഇങ്ങോട്ട്.
നിന്നോട്
ആ അങ്ങോട്ട് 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 ഇങ്ങോട്ട് വാടി.
നീ കൈകാര്യം ചെയ്യടാ. അങ്ങോട്ട് നോക്കണം, അങ്ങോട്ട് നോക്കണ്ട.
ആയിക്കോട്ടെ, അങ്ങോട്ട് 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 ആയിക്കോട്ടെ.
അതാ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി. അതാ അവിടെ അവിടെ ഒരു പ്രശ്നവുമില്ല.
എല്ലാവരും പോയി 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 പട്ടി
ടെൻഡർ കോക്കനട്ടോ.
എല്ലാം പോയി.
ആഹാ മരുമക്കളെ, ഏകദേശമായിട്ടുള്ളത് പിന്നെ ചെയ്യാന്ന്, സൂപ്പർ ആയിട്ടുള്ളത് ഇപ്പൊ ചെയ്യാൻ പറയണ മക്കളെ.
ഓ ഞങ്ങളുടെ ഭാര്യ അമ്മവാ.
മരുമക്കളാണല്ലേ?
തല അടിച്ച് പൊളിച്ചാലുണ്ടല്ലോ.
മരുമക്കളെ,
അമ്മ വേണ്ട വേണ്ട.
ആ,
നിന്നോട് വരെ പുറത്തുവരാൻ പറഞ്ഞു, അകത്ത് പാല കൈകാര്യം ചെയ്യാ.
ഒന്നും വേണ്ട വേണ്ട, ഇരിക്കട്ടെ.
നിങ്ങൾ ഇപ്പൊ ഇവിടെ കാര്യം സാധിച്ചോ, ഞാൻ
കഴിവേറി
എടോ അമ്മവാ, അകത്തോട്ട്
അവിടെ പോയി സാധിച്ചോ.
ഈ കഴിവുകെട്ട കഴിവേറി.
പിന്നെ പോകാം, ആദ്യം ഇവിടെ കൈകാര്യം ചെയ്യ്.
ഞാനല്ലേ കൂട്ടിക്കൊണ്ടുവന്നത്, എനിക്കിട്ട് ഭാരമൊക്കെയാണല്ലേ?
എടാ നായനുവനെ, നീയാ കൂട്ടിക്കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ അവളുമാര് വിശ്വസിക്കില്ലടാ.
ഏ
അമ്മ
എനിക്കണ്ടടാ ഈ മാനമര്യാദക്ക് എനിക്കുണ്ടടാ.
നിങ്ങളൊക്കെ എപ്പോഴാ വന്നേ?
എന്താ മക്കളെ?
നിങ്ങൾ എങ്ങനെ വന്നേ?
ആ അത് വേറൊന്നുമല്ല മോളെ, പിള്ളേരെന്തോ പ്രശ്നം പറഞ്ഞ് എനിക്ക് ഫോൺ ചെയ്തിരുന്നു. അതുകൊണ്ട് ഫ്ലൈറ്റ് പിടിച്ച് അമ്മാനോടെ എത്തി.
അതെ
ആ
ആ
ആ
അതെ,
ആ
ആ വായി തുറന്നിട്ടില്ല, പിന്നെ ശബ്ദം എവിടുന്ന് വരുന്നു?
തിരിഞ്ഞു നോക്ക്.
അയ്യോ.
അയ്യോ
ആ, അതാ വിചാരിച്ചേ, നാലാണുങ്ങളുണ്ട്, ഞാൻ ഒരാളല്ലേ വന്നിട്ടുള്ളൂ എന്ന് വിചാരിച്ചു.
അമ്മോ, ഞങ്ങളല്ല.
ശരി, നിന്റെ റേറ്റ് എത്രയാ? നിന്റെ റേറ്റ് എത്രയാ?
ഇതെന്റെ ഭാര്യയാണ്, അല്ലാതെ എടി വണ്ടേ ഭാര്യ അല്ല.
വണ്ടേക്കുള്ള വൈഫാ? ഈ ആളും കൂടെ എന്നെ അങ്ങനെയാ വിളിച്ചത്.
ഓ എടി വൃത്തിയുടെ പിശാചേ, അതെന്റെ ലൈഫ് ടൈം ഭാര്യ അടിപ്പാൻ.
ഇവള് വെറുതെ എന്തെങ്കിലും
ലൈഫ് ടൈമോ? ബോറടിക്കില്ലേ?
ഒന്ന് വിട്ടാലുണ്ടല്ലോ.
അതിനെ കുറിച്ച് തന്നെയാ ചോദിക്കുന്നേ.
അതെ പിഞ്ചി മാമ്പഴമേ, ഇവിടുന്ന് പോവാൻ നോക്ക്.
അപ്പോ ഞാനും നിങ്ങൾക്ക് ലൈഫ് ടൈം ആണോ?
എടോ അമ്മാവാ,
അത് ഒരു മണിക്കൂറിന് ശേഷം സംസാരിക്കാം.
ഇയാളെ
ഒന്ന് പിടിച്ചോണ്ട് പോകുന്നുണ്ടോ അവളെ?
പോവാൻ നോക്ക്.
അതെ മുത്തേ പൊന്നെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല.
ആരാ ഇവര്?
അങ്ങനെയല്ല കേട്ടോ.
അയ്യോ ഇവളോ ഇവളോ ഇവളോ
അത് അവര് ഞാൻ പറഞ്ഞത് കേക്ക്.
അവളൊന്ന് സമാധാനിപ്പിക്കടാ.
ഓ, പോയിട്ടുമില്ലേ?
ഇയാളെ
അയ്യോ
മാക്കോലോ, എന്തൊരു കഷ്ടമാണ് ഞങ്ങളുടെ അവസ്ഥ.
വന്ന് തീർന്നില്ല.
അത് പിന്നെ ഇനിയിപ്പോ എന്താ പറയുക, ഒന്നും പിടികിട്ടുന്നില്ല.
എന്താടാ ഇവൻ സാമിയെ കണ്ട പോലെ?
പൂജ, എനിക്കെന്നെ അറിയില്ല.
എന്താ ഭയങ്കര എൻജോയ്മെൻ്റ് ആണല്ലോ. പാർട്ടിയോ അതോ ഹണിമൂൺ ട്രിപ്പോ?
എടോ നീ ആരാ? നീ എന്തിനകത്തുന്നത്?
എന്താ ബോസ് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു, ചെയ്തപ്പോൾ എന്തിനാ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു.
ഓ
മലയാളിയാണോന്ന് ചോദിച്ചപ്പോൾ ആണെന്ന് പറഞ്ഞു.
ഓ കുടിച്ചിട്ടുണ്ടല്ലേ?
ആണപ്പോൾ ഏത് മലയാളിയെന്ന് ചോദിക്കുന്നു. എന്നെ കണ്ടാ മോശമായിട്ട് തോന്നുന്നോ? കളിയാക്കുന്നോടാ? ഏ ആ പോടാ, ഇപ്പം എനിക്കൊന്നും ഓർമ്മ നിൽക്കത്തില്ല.
പന്നി, അവൻ എന്താ ചോദിച്ചാ നീ എന്തേ പറഞ്ഞോണ്ടിരിക്കുന്ന പന്ന? അതൊക്കെ ചുമ്മാ കേട്ടോ, ചുമ്മാ.
കള്ളിൻ്റെ ലെവല് മാത്രം നിൽക്കും.
ആ പട്ട
ഇപ്പം അതും കുറഞ്ഞിറങ്ങി ഇറങ്ങി വരുക, കൈയൊക്കെ വിറയ്ക്കുക. കള്ളവിടെ കള്ളവിടെ.
എടാ, നീ എന്താ കുടികാരൻ കൂവാണോ?
കുടിയന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന കുടിയനാ ഞാൻ. എന്നെ കുടിയനെന്ന് വിളിക്ക്, മനുഷ്യനെ അല്ലെന്ന് പറ, മലയാളി അല്ലെന്ന് കൂടെ പറ, പക്ഷേ കള്ളില്ലെന്ന് മാത്രം പറയാതെ.
എടാ നിർത്തടാ, പറയടാ, നിർത്തടാ.
എടോ അല്ലെങ്കിൽ അവിടെ കള്ളില്ല.
മിണ്ടാണ്ടിടാ.
എന്താ ബോസ് വെറൈറ്റി വെറൈറ്റി ഐറ്റങ്ങൾ ഇറക്കിയേക്കുന്നത്, കള്ള് മാത്രമില്ല.
ആയിട്ട് നിന്റെ അമ്മ മിണ്ടാണ്ടിടാ.
എടോ നിനക്ക് ഇവരെ കണ്ട ഐറ്റങ്ങൾ പോലെയുണ്ടോ?
കോളർ ചെറിയതാണല്ലോ, മറച്ചു വെക്കേണ്ടതൊക്കെ തുറന്നു വെച്ചേക്കാണല്ലോ. ഐറ്റം അല്ലേ?
ഓ ഇവന്
എടാ എന്റെ മരുമക്കളെ മരുമക്കളെ സൂക്ഷിക്കണം.
എന്താ പറയാ, നിന്നെ കൊല്ലും ഞാൻ.
ഓക്കേ ഓക്കേ, കള്ളില്ല അല്ലേ? സാരമില്ല, വേറെ നോക്കാം.
പോ പോ പിശാചേ, പോ, അടിക്ക് പോടാ പന്ന പൂ മോനെ പോടാ.
ആ
ഏയ് പോവാൻ നോക്ക്, പോവാൻ നോക്ക്.
വാതിൽ ഒന്ന് പുറത്തേക്ക് പോടാ. പോടാ.
നോക്ക് നോക്ക്
എന്താടാ
ഡാ പട്ടിയടാ അഭിനയിച്ചോണ്ടിരിക്കുന്ന അവിടെ നീ. ഏ
ഡോ, ഈ കഥ ഇങ്ങനെ തുറക്കണോ, ഇങ്ങനെ തുറക്കണോ, ഇങ്ങനെ തുറക്കണോ? തുറക്കാനേ പറ്റുന്നില്ലല്ലോ.
ഇപ്പോഴല്ലേ നിനക്ക് കഥ തുറന്നു മൈ പോടാ അവിടുന്ന് ഇറങ്ങി.
ഏതെങ്കിലും ബൈപ്പാസ് ഉണ്ടോ വീട്ടില്?
എടാ, ഇവളുമാരകത്തേക്ക് വന്നപ്പോ തുറന്ന വാതില് ഇവൻ പുറത്തു പോയപ്പോ തുറന്നില്ലെങ്കിൽ അപ്പൊ ഇവനോ
വെർജിൻ.
ഈ വിറച്ച പോലെ ഇരിക്കുന്ന ഈ തേണ്ടിയാ ഇത്രയും പ്രായത്തിൽ വേർജിനാ?
അവന്റെ ഓറിജിൻ നമുക്ക് നോക്കാം.
സമയം രാത്രി ഏഴ് മണി.
ആ ബോസ്, നിങ്ങൾ അപ്പുറത്ത് പോയിട്ട് അവളെ ഇവിടെ ഇരുത്താൻ പറ്റുമോ? ആ അമ്മേ,
നിന്നെയൊക്കെ.
ഇങ്ങോട്ട് വരുന്നുണ്ടോ മോനെ ഇരിക്കാൻ?
അവളെ ഇവിടെ ഇരുത്തിച്ച് നീ അപ്പുറത്ത് പോ.
എന്താ പറഞ്ഞ?
ആ
അടിച്ചാ പാൻ്റെ മുന്നോട്ട് ഇരിക്കടാ അവിടെ.
ഒരു മൂടായിട്ട് പറയാമെന്ന് വിചാരിച്ചു.
കഴിവ്
ഓക്കെ, അപ്പം എനിക്കൊരു നാല് വയസ്സ് കാണും.
എന്താടാ ഈമ്പിക്കൊണ്ടിരുന്നോ?
ആ എൻ്റെ വിരൽ മാത്രമല്ല, ഫ്രണ്ട്സിൻ്റെ വിരലെല്ലാം ചപ്പുമായിരുന്നു.
വിരല്.
ആ
എടാ നീ ചപ്പിയൊക്കെ തന്ന് ഇവിടെ പറയണ്ട, അടിക്കാണ്ടല്ലോ.
ആ
ഈ നാട്ടിലേക്ക് എങ്ങനെയാടാ വന്നത് പറയടാ.
ഷോർട്ടും സ്വീറ്റുമായിട്ട് പറയാം. ഞാനും എൻ്റെ നാല് ഫ്രണ്ട്സും ജോളി ട്രിപ്പിന് ഇവിടെ വന്നു. വന്ന സ്ഥലത്ത് കള്ള് കുടിച്ച് ബോധം പോയി.
എണീച്ച് നോക്കിയാൽ എൻ്റെ ഫ്രണ്ട്സിനെയും കാണുന്നില്ല, എൻ്റെ പാസ്പോർട്ടും കാണുന്നില്ല. എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. തെരുവ് തോറും നടന്നു, ആവശ്യമുള്ള ഹെൽപ്പെല്ലാം ചെയ്തു, കള്ളെല്ലാം മേടിച്ചു കൊടുത്തു. കുടിച്ച് കുടിച്ച് നൈറ്റ് ബോധം പോവും, ബോധം പോവും,
അപ്പൊ രാവിലെയോ?
ഉച്ചയ്ക്ക് എന്ത് ചെയ്യും?
ബോധം പോവും.
അപ്പൊ രാത്രിയാ?
അതല്ലേ പറഞ്ഞേ.
എടാ, അപ്പൊ നിന്റെ ജീവിതത്തിൽ സ്ത്രീകളൊക്കെ?
ഡേ, ഇവൻ ചരിഞ്ഞു കഴിഞ്ഞാൽ അവരും ചരിയൂലേ?
അത് പോയിന്റ്.
ആ പോയിന്റിനെ കുറിച്ചാടാ പറഞ്ഞോണ്ടിരിക്കണത്.
ആ, പക്ഷേ എൻ്റെ കഥയ്ക്കും കതവ് തുറക്കാത്തതിനും എന്ത് ലിങ്ക്?
എടാ പന്നച്ചെറുക്കാ, ഈ വീട്ടിലൊരു പ്രേതം ഇരിപ്പുണ്ട്.
ആ,
അതിന് വെർജിൻ ചെക്കൻ എന്ന് വെച്ചാൽ വളരെ ഇഷ്ടമാണ്.
ഇവിടെ വെർജിനായവർക്ക് അകത്ത് വരാൻ പറ്റൂ, പക്ഷെ പുറത്തു പോകാൻ പറ്റില്ല. എന്തെന്നാൽ ഇതൊരേ ഒരു വഴി.
ഞാൻ കുടിക്കുന്നവനാണ്ട് എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്നു വിചാരിച്ചു. ഇവിടെ പ്രേതമുണ്ടെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? എവിടെ വിളിക്കേ?
പോടാ, ഈ പ്രേതത്തിനെ വിളിച്ചാ വരത്തില്ല, കാണിക്കേണ്ടത് കാണിച്ചാലേ വരുള്ളൂ.
ആ
എടാ, ഇത് കാഷ്വൽ പ്രേതമല്ല, സെക്ഷുവൽ പ്രേതമാണ്. അതിന് ലെഗ് പീസ് ഇഷ്ടമല്ല, ലെഗിന് നടുക്കുള്ള പീസാണ് ഇഷ്ടം.
ആ ഇതുവരെ വെള്ളം പോലും ഒഴിക്കാതെ കള്ള് കുടിച്ചോണ്ടിരുന്നു. ഇന്ന് കള്ളാണെന്ന് പറഞ്ഞ് വെള്ളമേ കുടിച്ചോണ്ടിരിക്കുന്നു. എല്ലാ ആ കാമപ്രേതത്തിൻ്റെ സൂക്കേട്.
അയ്യോ അളിയാ, വലിയ പ്രശ്നമാടാ.
എന്ത് പറ്റിടാ?
ഇത്രയും ദിവസം നമ്മൾ ആ പ്രേതത്തിന്റെ അടുത്ത് എടുത്ത് വെച്ചില്ലേ സ്പ്രേ, അത് വളരെ തീർന്നു പോയി.
ആ
ഇതാടാ അവസാനത്തെ ബോട്ടിൽ. ഈ ഒരു ബോട്ടിൽ നമുക്ക് രണ്ടുപേർക്ക് തികയത്തില്ലടാ, ഒരാൾക്കേ തികയത്തുള്ളൂ. ഇപ്പൊ എന്ത് ചെയ്യാനാ?
എടാ, നമുക്ക് വേണ്ടി രണ്ട് പൊട്ടന്മാരെ കുടുങ്ങിയിട്ടില്ലേ?
അതെനിക്കറിയാം, ആ കുടിയനും പിന്നെ അമ്മാവനും.
അതെ അതെ, ആ രണ്ടുപേരിലെ ആരെങ്കിലും ഒരാൾ പ്രയത്നം തീർച്ചയായും കുടുങ്ങും.
ആ
ബാക്കിയുള്ള ഈ സ്പ്രേ ഇല്ലേ, ഇന്ന് രാത്രി നമ്മൾ മുഴുവനും മാറ്റി മാറ്റി അടിച്ച് രക്ഷപ്പെട്ടെന്ന് വെച്ചോ.
ആ സൂപ്പർ, യെസ്, ഓക്കെ അളിയാ, സൂപ്പർ ഐഡിയ.
നാളെ തൊട്ട് നമുക്ക് സ്പ്രേ തന്നെ വേണ്ട. ടേബിൾ വെച്ചിട്ട് വാ, രാത്രി വന്ന് അടിക്കാം.
ഓക്കെ,
ചെല്ലു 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 ചെല്ലു. എടാ വെച്ചോടാ.
ആ വെച്ചടാ, വാടാ നമുക്ക് പോവാം. എടാ ഈ രഹസ്യം ആരും അറിയാണ്ട് നോക്കണേ.
ആ എന്താ രഹസ്യം ഇത്ര ഉറക്കെ പറയുന്നേ?
അതെ തീർച്ചയായും.
അതല്ലല്ലോ കാര്യം, രക്ഷപ്പെടാൻ നോക്കാം. ആ, ഈ സ്പ്രേ അടിച്ചാലാണോ പ്രേതം പോകുന്നത്?
ആ
ഓ ഓ, ഇപ്പൊ ചത്തു പോയനല്ലോ. എന്തൊരു നാറ്റമായത്. എൻ്റെ നാറ്റം ഈ നാറ്റം കൂടെ മിക്സ് ആവണ്ട. കുളിച്ചിട്ട് വന്ന് ഫ്രഷ് ആയിട്ട് അടിക്കുക. ആ.
ആ ആ ആ എന്താ ഇത് ബോഡി സ്പ്രേ പോലെ ഉണ്ടല്ലോ. Viagra delay spray. എടാ കുടിയാ, ഇത് നീ അടിച്ചിട്ട് എന്റെ ആളിൻ്റെ അടുത്ത് ആണാണെന്ന് പ്രൂഫ് ചെയ്യാൻ പോവാണോ? വിടൂലടാ, ഞാൻ വിടൂല.
സമയം രാത്രി പത്ത് മണി. രാമന് വെച്ച ട്രാപ്പിൽ പിടിപെട്ടത് മാമ.
മൂട് വേറെന്തോ സംഭവിക്കുന്ന പോലെ ഉണ്ടല്ലോ. ഈ സ്പ്രേ അടിച്ചിട്ട് എന്റെ ആളെന്ന് മറിക്കാന്ന് വിചാരിച്ചാലേ ആ നമ്മുടെ ഫീലിംഗ് അവളുടെ അടുത്ത് വരെ റീച്ച് ആവുന്നുണ്ടല്ലോ. ടു ഇൻ വൺ പ്രോസസ് ആണെന്ന് തോന്നണേ.
അതെ,
പറഞ്ഞോളൂ.
തുടങ്ങിയാലോ?
അത് അതിനല്ലേ ഞാൻ വെയിറ്റ് ചെയ്തോണ്ടിരിക്കണത്.
എനിക്ക് ഇഷ്ടപ്പെട്ടൊരു റൂമുണ്ട്, അങ്ങോട്ട് പോയാലോ?
ഓ പിന്നെന്താ പിന്നെന്താ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
പിഞ്ച് മാമ്പഴം, നിന്റെ സൈസിന് ആ റൂം തന്നെ മതിയാവുമല്ലോ.
ഉം.
ഇവിടെയൊക്കെ എന്തിനാ?
എന്റെ ഊട്ടി ക്യാരറ്റേ, ഒരു കാര്യമുണ്ട്, വാ.
ഉണ്ടല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം.
റൂം എങ്ങനെയുണ്ട്?
മോണ, ഈ റൂമും നിന്റെ മനസ്സ് പോലെ വലുതാണല്ലോ.
അതല്ലേ? അത് മാത്രല്ല, പല വിദ്യകളും കാണിച്ചു തരാം, വാ.
ജനിച്ചതിനുള്ള ഫലം കിട്ടാൻ പോണ മോണ. മോണ മോണ മോണ. അയ്യോ മോണ, എന്തിനാ എന്റെ ഡ്രസ്സ് മാത്രം മാത്രം അഴിച്ചെടുക്കുന്നത്? നിന്റെ ഡ്രസ്സ് അഴിക്കണില്ലേ? എത്ര നിയമാരെ തല നിവർത്തി വെച്ചിട്ട് ഒരുപാട് നേരം കളിക്കാൻ വേണ്ടി ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. എനിക്കിപ്പോ പ്ലേ ഗ്രൗണ്ടാ കിട്ടിയേക്കണത്. ആ കളിക്ക് കളിക്ക് കളിക്ക്. എന്താ മോണ അപ്പോഴേക്കും നീ മുകളിൽ കയറി വന്നത്?
എന്താ നിന്റെ അനുജൻ കരയുന്നേ? നിനക്ക് തന്നെ ഒന്നും അറിയില്ല. അങ്ങനെയുള്ള നീ മറ്റുള്ളവർക്ക് ട്രീറ്റ്മെന്റ് നടത്തുന്നോ?
എന്നെ വിട്ടേക്ക്, എന്നെ വിട്ടേക്ക്.
കുറെ അനിയന്മാരുടെ ചേട്ടൻ തന്റെ സ്വന്തം അനിയന്റെ പ്രശ്നം കൊണ്ട് പ്രേതത്തിന്റെ അടുത്ത് അടികൊള്ളുന്ന രംഗം. സമയം രാത്രി പതിനൊന്ന് മണി.
ലാ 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 ലാ. ലാ ലാ ലാ
ഇവനെ കൊണ്ട് എന്ത് മടുത്തടി ഞാൻ.
ഡോ ഒന്നും മിണ്ടാതിരി.
ലാ.
എടോ അമ്മാവാ, അവന്റെ ചുണ്ടിൽ നിന്നോടല്ലേ പോയി കുടുങ്ങാൻ പറഞ്ഞത്?
വീടാളി ആവുമ്പോ അടി മേടിച്ചിട്ട് വന്നിട്ടിരിക്കുവല്ലേ അമ്മാവൻ പാവം. വീടാ അവനെ ചോദിക്കണ്ട.
എന്താ ബോസേ, എന്നെ കുഴി ചാടിക്കാൻ നോക്കിയല്ലേ?
നീ കുടുങ്ങിപ്പോയാ എന്ത് ചെയ്തിരിക്കും? അല്ല നിനക്ക് ഫ്യൂസ് ഇല്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വല്ല വേസ്റ്റല്ലേ.
ശരി, എനിക്ക് കുടിച്ച് കുടിച്ച് ഒന്നും ഇല്ലാതെ പോയി. അയാൾ ഡോക്ടറല്ലേ, അയാൾക്കെന്താ കണ്ട ഉടനെ ഓ ഇനി അത് വേസ്റ്റ്, എടുത്ത് എക്സിബിഷന് കൊണ്ട് വെക്കാൻ പറ. എന്താ മാമ, ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ?
എടാ തേങ്ങാ പിണ്ണാക്കേ, അമ്മാവമ്മ എന്ന് പറഞ്ഞാലേ അർദ്ധ തായ്ലൻഡ് കാക്കി ഇട്ട് കൊടുക്കും ഞാൻ.
ഇവരെല്ലാം മാമ മാമ എന്നല്ലേ വിളിക്കുന്നേ?
അവർക്ക് വിളിക്കാം, അവർക്ക് അധികാരമുണ്ടേ. നീ വിളിക്കരുത്, ശരീരമൊക്കെ വിറക്കണുണ്ട്.
അപ്പം നിന്റെ പേരെന്താന്ന് പറഞ്ഞ് തുലയ്ക്ക്.
തമ്പി ദൊര.
എന്തുവാ?
എടാ പ്രാന്ത, തമ്പി തൊര.
ആ, നിന്റെ തമ്പിയെ തുറന്നു വിട്ടായിരുന്നു എപ്പോഴേ രക്ഷപ്പെടായിരുന്നു.
എടാ അളി, ഇതിൽ കോമഡി നോക്ക്. എന്താന്ന് വെച്ചാല് എഡിറ്റ് നിക്കാത്ത ഇയാളുടെ അടുത്ത് എടുപ്പിക്കാനുള്ള ട്രീറ്റ്മെന്റ് വന്ന അവൻ
അമ്മവാ, നിങ്ങൾ വന്നപ്പോ ഞാൻ ദൈവമാണെന്ന് വിചാരിച്ചേ. ഇതുപോലെ ഒന്നിനും കൊള്ളാത്ത കോമാളിയാണെന്ന് വിചാരിച്ചില്ല.
അതേടാ, എന്നെ കൊണ്ട് പറ്റില്ലടാ, ഞാൻ സമ്മതിച്ചേക്കണു. നിങ്ങൾ ആമ്പിള്ളേരല്ലേ, എന്നാ പോയി ചെയ് നോക്കട്ടെ.
എടോ അമ്മാവാ, എന്തിനാ പെട്ടെന്ന് നിങ്ങൾ ദേഷ്യപ്പെട്ടെ?
പിന്നല്ലാതെ നിങ്ങളെ മൂന്ന് പേരെ ഈ തൊടയിൽ വെച്ച് കാത് കുത്തിയാനാ ഞാൻ. എന്റെ പഠിപ്പിനല്ലേ മര്യാദ ഇല്ലാത്തുള്ളൂ, അറ്റ്ലീസ്റ്റ് എന്റെ വയസ്സിനെങ്കിലും ഒരു മര്യാദ താടാ.
കാതുത്തിയാണ്.
ഫിഫ്റ്റി പ്ലസ് ഇടാ.
ഡോ, നിനക്ക് എന്തിനാണ് ആ മര്യാദ തരുന്നത്? വയാഗ്ര ഡിലേ സ്പ്രേ അടിച്ചതിന് ശേഷവും ഡിലേ ഇല്ലാതെ ടാപ്പ് തുറന്ന പോലെ അപ്പോഴേ പോയി. നിനക്കൊക്കെ എന്തിനാണ് മര്യാദ? പോടാ. ആ
ഏ, ഞാൻ പ്രേതത്തിന് നടി വാങ്ങിച്ചതാ, സമ്മതിച്ചു. നീ വീരനല്ലടാ, ഇവിടുന്ന് എല്ലാവർക്കും രക്ഷപ്പെടാനും വഴി കാണിച്ചതാ.
ആ ആ ആ ഡോ, ആയിരം ഐഡിയ ഞാൻ പറഞ്ഞു തരാം.
നിന്നെ പറയടാ വിഡ്ഢി.
പ്രേതത്തിന് ഇഷ്ടമുള്ളത് കത്തിച്ചാ പ്രേതം ഇവിടുന്ന് പോവും.
എന്താ പന്ന ചെറുക്കാ, പ്രേതത്തിന് ഇഷ്ടമുള്ള ആസാന അതുകൊണ്ട് കൊളുത്തെടുത്തേക്കട്ടാ.
ആ
അവന്റെ പതിനാറിന്റെ ഒരു ഐഡിയ.
അത് കത്തിക്കാൻ പറ്റത്തില്ലല്ലേ?
പൊട്ടനെ പോലെ സംസാരിക്കുന്നുണ്ടല്ലോ അവൻ. ഉം, ഉം, ഇങ്ങോട്ട് വന്ന്.
ആ ആ പ്രേതത്തിന്റെ സാമാനം എല്ലാം എടുത്ത് വെളിയിൽ കളഞ്ഞാ ആ വെളിയിൽ പോവാ.
എടോ പ്രാന്താ, നമ്മുടെ സാമാനം കൊണ്ട് തന്നെ പുറത്തു പോകാൻ പറ്റുന്നില്ല. ഇതിൽ പ്രേതത്തിന്റെ സാമാനം എടുത്തോണ്ട് പോകാൻ പോവാണോ?
അയ്യോ, ഇവന്മാരുടെ വായിലെ ചീത്ത വാർത്തയിലൊന്നും വരില്ലേ? നിങ്ങളുടെ വായിലാരുടെ തീർത്തൊഴിച്ചു തന്നത്?
നീ എന്നാ മാവാ?
താൻ തന്നെ അമ്മാവാ.
എന്റെ തലയിലെടുത്ത് അത് ഞാനാ വെച്ചത്.